നമസ്കാരം, മണി മാജിക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ മണ്ടഴി എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചായത്ത് റോഡിന് ഫ്രണ്ടേജ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
ഏകദേശം നമുക്ക് 63 സെന്റ് സ്ഥലമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ പാർട്ടി ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,50,000 രൂപയാണ്. മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി ഒരു 1.10-നൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് എമൗണ്ടും ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അപ്പോൾ എന്തായാലും സ്ഥലം കാണാനുള്ളവർ നമ്മുടെ കടമ്പഴിപ്പുറം ഉമ്മനഴി ഭാഗത്തൊക്കെ ആയിട്ട് വന്നാൽ മതി. അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ താഴെയാണ് നമ്മുടെ ഈ സ്ഥലത്തേക്ക് വരുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് ഒരു പാലം പണിയും റോഡ് പണിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് റോഡിൽ കൂടെ ബസ് റൂട്ട് ആവുന്നതാണ് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളിവിടെ ഒന്ന് ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഈ ഈ കാണുന്നതൊക്കെ പ്ലോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് 10, 12, 5, 6 സെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഇത് പ്ലോട്ടായി തിരിച്ചൊരു സ്ഥലം തന്നെയാണ്. അതിന്റെ പ്ലോട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.